ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് MKL used കാർസിലാണ്. ഒരുപാട് കാറുകളുടെ കളക്ഷൻ ഇവിടെ ഉണ്ട്. ബഡ്ജറ്റ് കാറുകളും നല്ല പ്രീമിയം കാറുകളുടെയും നല്ല കളക്ഷൻ ഇവിടെ ഉണ്ട്. നമുക്ക് എല്ലാ കാറുകളും വിശദമായി തന്നെ പരിചയപ്പെടാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ലൊക്കേഷൻ മലപ്പുറം കോഴിക്കോട് റോട്ടില് വള്ളോമ്പുറത്താണ്. അടിപൊളി കാറുകളുടെ സെലക്ഷൻ ആയിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത്. അടിപൊളി വാഗണറല്ലേ? ഏതാ മോഡൽ വരുന്നത്?
2021ആണ്.
ഓപ്ഷൻ വരുന്നത്?
VXI.
VXI, middle option വണ്ടി.
ആ, VXI, അതാണ്.
ശരി, എത്ര ഓണർഷിപ്പ് എത്രയാണ്?
ഓണർഷിപ്പ് ഇത് ഫസ്റ്റ് ഓണറാണ്. ആകെ കിലോമീറ്റർ ഓടിയിട്ടുള്ള 28,000 കിലോമീറ്റർ ഓട്ടുള്ളൂ.
28,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
അതെ.
അടിപൊളി വണ്ടി. ആ പുതുക്കം മാറാത്ത വണ്ടി അല്ലേ?
അതെ.
ശരി, എത്ര ചോദിക്കുന്നത് എത്രയാ?
ഇത് ചോദിക്കുന്ന വില 5.5 രൂപ.
5,200. ഡൗൺ പേയ്മെന്റ് എത്രയ്ക്ക് വണ്ടി കൊണ്ടുപോകാൻ പറ്റും?
അഞ്ച് അഞ്ച്. മാക്സിമം നമുക്കൊരു 80% ലോൺ ചെയ്യും. ബാക്കി
80% ലോണും ചെയ്യാം. ചെറിയ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റിയ അടിപൊളി വണ്ടി. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ.
ഓ, എല്ലാ ഭാഗവും. ഇല്ല.
ശരി, അടുത്തേക്ക് പോകാം.
2020 ആൾട്ടോ കേട്ടോ.
ഓപ്ഷൻ വരുന്നത്?
LX ആണ്.
LXI. Ownership എത്ര വരുന്നത്?
ഓണർഷിപ്പ് ഫസ്റ്റ് ഓണർ ആണ്.
ആ,
55 കിലോമീറ്റർ പോയിട്ടുണ്ട് ഏകദേശം.
57,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? പക്കല്ലേ?
അതെ.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും വരുന്നുണ്ടോ?
ഇല്ല, മേജറായിട്ടൊന്നുമില്ല.
ഒന്നും വരുന്നില്ല. ശരി, എത്ര ചോദിക്കുന്നത് എത്ര?
ഇത് 3.25 ചോദിക്കുന്നത്.
ലോൺ എത്ര കയറും?
ലോൺ ഏകദേശം 3 രൂപ വരെ ലോൺ കിട്ടും.
3 രൂപ 25 രൂപ കൊണ്ടുപോവാ വണ്ടി.
ഓ, 2018ആണ്.
ഇതേതാ മോഡൽ വരുന്നത്? 18 മോഡൽ അൾട്ടോ. ഓപ്ഷൻ വരുന്നത്?
LXI ആണ്.
LXI ആണ്.
68,000 കിലോമീറ്റർ പോയിട്ടുണ്ട്.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് ഏകദേശം അതാണ് ഫസ്റ്റ് ഓണർ.
ഫസ്റ്റ് ഓണർഷിപ്പിൽ വരുന്ന അടിപൊളി വണ്ടി. ശരി, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ?
ഇല്ല, മേജറായിട്ടൊന്നുമില്ല.
പക്ക. എത്ര ചോദിക്കുന്നത് എത്രയാ?
ഇത് ചോദിക്കുന്ന ഏകദേശം അതാണ് 2.90.
2.90. എത്ര ഉണ്ടെങ്കിൽ വണ്ടി കൊണ്ടുപോവാം?
ഇതും ഏകദേശം ഒരു 10-25 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി.
25 രൂപയ്ക്ക് രണ്ടാമതും അൾട്ടോ അല്ലേ? ശരി, വീണ്ടും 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 അൾട്ടോ അല്ലേ? ഏതാ മോഡൽ വരുന്നത്?
2018 same LXI ആണ്.
LXI തന്നെ.
ഫസ്റ്റ് ഓണർ ആണ്. ഏകദേശം ഇതും അത്ര തന്നെ കിലോമീറ്റർ പോയിട്ടുണ്ട്.
ആ, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇതിന് വരുന്നില്ല.
സെയിം ആണ്. ഇല്ല, അങ്ങനെ മേജറായിട്ടൊന്നുമില്ല. അല്ല, ഇത് സെയിം വില ചോദിക്കുന്നത് 2.90 ഏകദേശം ചോദിക്കുന്നത്.
അടിപൊളി വണ്ടി. എത്ര ചോദിക്കുന്നത് എത്രയാ?
എന്തേലും
2.90. എത്ര രൂപയ്ക്ക് കൊണ്ടുപോവാം?
ഇത് എന്താ പറയില്ല, ഒരു 10, 25, 30 ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം.
25 രൂപയുടെ ഇതും കൊണ്ടുപോവാം.
തീർച്ചയായും.
25 രൂപ കൊണ്ടുപോകാൻ പറ്റിയ അടിപൊളി അൾട്ടോ. അടുത്ത അടിപൊളി എറ്റിയോസ് ലിവ അല്ലേ? ഡീസലാണോ പെട്രോൾ ആണോ?
ഡീസലാണ്. 2015 വണ്ടിയാണ്. റീ രജിസ്ട്രേഷൻ ആണ്. ഇത് പ്ലാറ്റിനം മോഡൽ ആക്കിയതാണ്, ന്യൂ ഷേപ്പ് ആക്കിയ വണ്ടിയാണ്.
ന്യൂ ഷേപ്പിലാക്കിയ വണ്ടി അല്ലേ? ഓണർഷിപ്പ് എത്രയാണ് വരുന്നത്?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർ ആണ്.
ഓപ്ഷൻ വരുന്നത് GD ആണോ?
GD ആണ്. 1.60 ഓടിയിട്ടുണ്ട്.
1.6 ഓടിയിട്ടുണ്ട്. കിലോമീറ്റർ കാര്യത്തിൽ നമ്മൾ ഷുവർട്ടി കൊടുക്കണ്ടോ?
കിലോമീറ്റർ നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല, റീ ആണ്.
ആ,
എന്നാലും ഏകദേശം ആ കറക്റ്റ് ആയിരിക്കാം.
കറക്റ്റ് ആയിരിക്കും. എഞ്ചിന്റെ കാര്യത്തിൽ പക്കല്ലേ?
ഓ,
ശരി, എത്ര ചോദിക്കുന്നത് എത്രയാ?
ഇത് ചോദിക്കുന്നത് 4.60.
4 രൂപ ചോദിക്കുന്നത്. നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
എന്തേലും ചെയ്തു കൊടുക്കാം.
എത്ര ലോൺ കയറും?
ലോൺ മാക്സിമം ഒരു 3, 3.75, 80 കയറും.
3.75 ലോൺ കയറും അല്ലേ? അടിപൊളി വണ്ടി. അടുത്തേക്ക് പോവാം.
വീണ്ടും എറ്റിയോസ് അല്ലേ?
2012 ആണ്, എറ്റിയോസ് ആണ്. അത് ലിവയാണ്, ഇത് എറ്റിയോസ് ആണ്.
എങ്ങനെ?
അത് ലിവയാണ്, ഇത് എറ്റിയോസ് ആണ്.
ഇതാ ലിവിയാണ്, ഇത് എറ്റിയോസ് ആണ്. ഞാൻ ഇത് കണ്ടാ പറയാനുള്ളത് ഡിക്കിന്റെ ഉള്ളിൽ രണ്ടാളെ ചുറ്റി മടക്കി കൊണ്ടുപോകാനുള്ള സ്പേസ് ഉള്ള വണ്ടിയാണ്, വലിയ വണ്ടി.
അതെ, VD ആണ് ഏകദേശം 20.
മൈലേജ് നമുക്ക് 20-ന്റെ അടുത്ത് കിട്ടോ?
ഇത് VD ആട്ടോ, മറ്റേ GD ആണ്, ഇത് VD ആണ്.
മറ്റേ GD ആണ്, ഇത് VD ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. ഓണർഷിപ്പ് വരുന്നത്
ഓണർഷിപ്പ് ഇത് വരുന്നത് ഏകദേശം ഫിഫ്ത്ത് ആണ് വരുന്നത്.
ഫിഫ്ത്ത് ഓണർഷിപ്പിലേക്ക് വരുന്ന റീ വണ്ടി അല്ലേ?
അതെ അതെ.
നമ്പറായ വണ്ടി. ശരി, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ, അടിപൊളി വണ്ടി അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ശരി, എത്ര ചോദിക്കുന്നത്? എത്രയാ?
ഇത് 3.65.
3.65 ചോദിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണ്, ചെയ്ത് കൊടുക്കാൻ പറ്റില്ല.
ഓ തീർച്ചയായും.
ശരി, എത്ര ലോൺ കയറും? എത്രയ്ക്ക് കൊണ്ടുപോകാൻ പറ്റും വണ്ടി നമുക്ക്?
മാക്സിമം പറഞ്ഞില്ലേ, ഒരു 2.80 ലോൺ ചെയ്യാം.
2.80 ലോണും ചെയ്യാം അല്ലേ? അടിപൊളി വണ്ടി. അടുത്തേക്ക് പോകാം. ഹോണ്ടന്റെ അടിപൊളി ജാസ് അല്ലേ?
2015 കേട്ടോ.
ഡീസലാണോ പെട്രോൾ ആണോ?
ഡീസലാണ്,
ഡീസൽ വണ്ടി. 20-ന്റെ മുകളിൽ നമുക്ക് മൈലേജ് കൺഫേം പ്രതീക്ഷിക്കാം.
സെക്കൻഡ് ഓണറാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓപ്ഷൻ വരുന്നത് ഏതാ പറഞ്ഞത്?
ഇത് വി ആണ്, എസ് ആണ്, എസ്.
എസ് ഓപ്ഷനിൽ വരുന്ന വണ്ടി അല്ലേ? ശരി, എത്ര ചോദിക്കുന്നത്? എത്ര?
ഇത് ഏകദേശം 5.5.
5, 5.5. എത്ര ലോൺ കയറും? 50,000 കൊണ്ടുപോകാൻ പറ്റുമോ?
5.5 നമ്മൾ 80% നമ്മൾ ലോൺ ചെയ്യാം, മാക്സിമം ചെയ്യാം. അത് പാർട്ടിക്ക് അനുസരിച്ച് നമ്മൾ ചെയ്യാം.
80% ലോണും കയറാം. റേറ്റ് മാക്സിമം നെഗോഷ്യബിൾ ആണ്, ചെയ്ത് കൊടുക്കാൻ സാധിക്കും അല്ലേ?
ശരി, തീർച്ചയായും.
ശരി, അടുത്തേക്ക് പോകാം. അടുത്തത് സ്വിഫ്റ്റ്
2020 VXI ആണ്.
VX petrol വണ്ടി അല്ലേ? നമുക്കൊരു 17-18 മൈലേജ് കൺഫേം ആക്കാം.
അതെ അതെ അതെ. ഫസ്റ്റ് ഓണർ ആണ്. ഏകദേശം 80-85 കോടിയിട്ടുണ്ട്.
80-85 ഓടി. ഓട്ടൊക്കെ ജെന്യൂൻ അല്ലേ?
അതെ അതെ.
ശരി, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ? ഇല്ല. എത്ര ലോൺ കയറും?
ലോണൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഏകദേശം ഒരു 6 രൂപ വരെ നമ്മൾ ലോൺ ചെയ്യാൻ ശ്രമിക്കാം.
6 രൂപ ലോൺ. എത്ര ചോദിക്കുന്നത്? എത്രയാ?
ഇത് ചോദിക്കുന്ന 6.5.
6.5. അപ്പൊ 50,000 രൂപയ്ക്ക് അടിപൊളി പെട്രോൾ വണ്ടിയില്ലേ സ്വിഫ്റ്റില്ലേ?
എന്തേ മാക്സിമം ചെയ്ത് കൊടുക്കാം. വിലയിൽ എന്തേ കുറച്ച് കൊടുക്കാം കേട്ടോ.
വില അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ശരി, അടുത്തേക്ക് പോകാം.
തീർച്ചയായിട്ടും.
വീണ്ടും സ്വിഫ്റ്റിലേക്ക് തിരിക്കണം. നമ്മൾ കളർ ഒന്ന് മാറി അല്ലേ? റെഡ് കളർ.
അതെ, റെഡ് ആണ്. 2021 ആണ്, VXI ആണ്.
പെട്രോൾ ആണ്, മിഡിൽ ഓപ്ഷൻ ആണ്.
അതെ അതെ.
ഓണർഷിപ്പ് എത്ര വരുന്നത്?
66,000 കിലോമീറ്റർ, ഫസ്റ്റ് ഓണറാണ്.
First ownership. Major accident replacement കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ?
ഇല്ല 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 ഇല്ല.
ഇല്ല. എത്ര ചോദിക്കുന്നത്? എത്ര?
ഇതിന് ചോദിക്കുന്നത് സെയിം 6.5 വരും ഏകദേശം.
6.5 ചോദിക്കുന്നത്. 50,000 നമുക്ക് വണ്ടി കൊണ്ടുപോകാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും 50,000-ന് കൊണ്ടുപോകാൻ പറ്റിയ രണ്ടാമത്തെ അടിപൊളി വണ്ടി. അടുത്തേക്ക്.
2018 ആണ്, ഇഗ്നിസ്.
2018 ഇഗ്നിസ്. ഓപ്ഷൻ വരുന്നത്?
75,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഫസ്റ്റ് ഓണറാണ്.
ഓപ്ഷൻ വരുന്നത് സിഗ്മ ഓപ്ഷൻ വരുന്ന വണ്ടി അല്ലേ?
സിഗ്മയാണ്.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ?
ഇല്ല ഇല്ല, മേജറായിട്ട് ഒന്നും ഇല്ല ഇല്ല, ഒരു ഇല്ല.
എത്ര ചോദിക്കുന്നത്?
അത് 4.5 രൂപ.
4.5 ചോദിക്കുന്നു. റേറ്റ് നെഗോഷ്യബിൾ ആണല്ലോ.
തീർച്ചയായിട്ടും അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കും.
എത്ര ലോൺ എത്ര കയറും?
ഇത് പറഞ്ഞ ലോൺ പറഞ്ഞാൽ ഒരു 19 രൂപ ഉണ്ടെങ്കിൽ ഇതൊക്കെ പുറത്ത് നമുക്ക് ചെയ്യാം.
50,000 റുപ്യക്ക് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടികൾ മൊത്തം.
തീർച്ചയായിട്ടും ചെയ്യാം ചെയ്യാം.
ശരി, അടുത്തേക്ക് പോകാം.
ഇത് 2015 ആണ്, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്, അൾട്ടോ കേട്ടൺ ആണ്, petrol ആണ്.
K10 K10 K10.
കേട്ടൺ, അതായത് 1000 CC എഞ്ചിനാ വരുന്ന, 1200 ആണോ CC engine? 1000 CC എഞ്ചിനാവും അല്ലേ?
അതെ അതെ.
ശരി, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്
തേർഡ് owner ആണ്, VXI ആണ് വണ്ടി വരുന്നത്. 45,000 കിലോമീറ്റർ പോയിട്ടുണ്ട്.
45,000 കിലോമീറ്റർ മാത്രമായിട്ട് ഓട്ടോമാറ്റിക് വണ്ടി. എന്തായാലും ഒരു 15, 16, 17 മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
ശരി, എത്ര ചോദിക്കുന്നത്?
ചോദിക്കുന്നത് 3.30. എന്തെങ്കിലും കുറച്ച് കൊടുക്കാം കേട്ടോ.
3.30. എത്ര ലോൺ എത്ര കയറും?
ലോൺ ഏകദേശം ഒരു 2.75 കയറും.
2.75 ലോണും കയറും. ചെറിയ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റിയ അൾട്ടോ ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കാം. അതെ അതെ.
ശരി, അടുത്ത.
2018 ബലേനോ കേട്ടോ.
2018 ബലേനോ. ഓപ്ഷൻ വരുന്നത്?
ഡെൽറ്റയാണ് വരുന്ന ഓപ്ഷൻ വരുന്നത്. ഫസ്റ്റ് ഓണറാണ്.
കിലോമീറ്റർ ഏകദേശം 80-ഓ മറ്റേ ഓടിയുണ്ട്.
80,000 കിലോമീറ്റർ പെട്രോൾ വണ്ടി, 17 മൈലേജ് കിട്ടൂലേ?
അതെ.
ശരി, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ?
ഇല്ല, ഇല്ല, ഇല്ല.
ഇല്ല. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. എത്ര ചോദിക്കുന്നത്, എത്ര?
ഇത് 6.35.
6.35 ചോദിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണല്ലോ.
ഓ.
നമുക്ക് എത്ര ലോൺ കയറും? ഇതും 50,000-ത്തിന് കൊണ്ടുപോകാൻ പറ്റുമോ?
അതൊക്കെ ചെയ്യാം. അതൊക്കെ ഏകദേശം ഡൗൺ ഒരു ഡൗൺ.
ഒക്കെ 50,000-ത്തിന് കൊണ്ടുപോകാം. ശരി.
2013 കേട്ടോ.
2013 സണ്ണി.
എക്സൽ ആണ് ഓപ്ഷൻ വരുന്നത്.
എക്സൽ ഓപ്ഷനിൽ വരുന്ന വണ്ടി. ഓണർഷിപ്പ് എത്ര വരുന്നത്?
ഓണർഷിപ്പ് ഏകദേശം ഫസ്റ്റ് ഓണറാണ്.
ഫസ്റ്റ് ഓണർ ആണ്. ഡീസൽ വണ്ടിയാണ്. നമുക്ക് 20-ന്റെ അടുത്ത് മൈലേജ് കിട്ടും.
അതെ.
ശരി, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ?
ഇല്ല.
എത്ര ചോദിക്കുന്നത്, എത്ര?
ഇത് ചോദിക്കുന്നത് മൂന്നേക്കാൽ.
മൂന്നേകാൽ.
താഴെ ചെയ്ത് കൊടുക്കാം.
റേറ്റ് നെഗോഷ്യബിൾ ആണല്ലോ?
ഓ.
ചെയ്ത് കൊടുക്കാൻ സാധിക്കും.
ശരി.
ലോൺ എത്ര കയറും?
ലോണൊക്കെ ഒരു ഒന്ന് രണ്ട് എഴുപത്, എഴുപത്തഞ്ച്.
രണ്ട് എഴുപത് ഉണ്ടെങ്കിൽ കയറും. ഇതും ഒരു മുക്കാല് ആ രണ്ടേ കൊണ്ടുപോകാം.
അതെ.
ശരി.
2018 ഒമ്നി കേട്ടോ.
2018 ഒമ്നി. ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് തേർഡ് ഓണറാണ്.
തേർഡ് ഓണർഷിപ്പിലാണ് വരുന്നത്. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ?
ഇല്ല.
ഇല്ല. ഓപ്ഷൻ വരുന്നത്?
ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ പിന്നെ ഇതിലാകെ ഒരു ഇതേ ഉള്ളൂ വരുന്നത്. അങ്ങനെ കുറെ ഓപ്ഷൻസ് ഒന്നും ഇല്ല. ഏതായാലും AC ഉണ്ടാവില്ല.
AC ഉണ്ടാവില്ല അല്ലേ?
വരാത്തൊരു സാധനമാണ്.
ഇല്ല, AC വരുന്നില്ല, AC വരുന്നില്ല. ഓക്കെ, എത്ര ചോദിക്കുന്നത്, എത്രയാ?
ഇത് ചോദിക്കുന്നത് രണ്ട് എൺപത്.
രണ്ട് എൺപത് ചോദിക്കുന്നത്. ഇത് ലോൺ കയറും നമുക്ക്?
ഓ, തീർച്ചയായിട്ടും.
എത്ര കയറും ലോൺ?
മാക്സിമം ഇതിൽ നമ്മൾ പറഞ്ഞു രണ്ട് രണ്ടര കിലോ കിട്ടും.
രണ്ടര ലോണും കിട്ടും. ചെറിയ എമൗണ്ടിന് കൊണ്ടുപോകാൻ പറ്റും.
തീർച്ചയായിട്ടും.
ശരി, അടുത്തേക്ക് പോകാം.
2016 ക്വിഡ് കേട്ടോ. തേർഡ് ഓണറാണ്. 2016 മോഡൽ.
അടുത്ത അടിപൊളി ക്വിഡ് അല്ലേ? ഏതാ മോഡൽ?
2006 ആണ് വരുന്നത്. തേർഡ് ഓണറാണ് വരുന്നത്. 86,000 കിലോമീറ്റർ പോയിട്ടുണ്ട്. ഇത് ചോദിക്കുന്നത് രണ്ടേ അറുപത്തഞ്ച്.
രണ്ട് അറുപത്തഞ്ച്. എത്ര ലോൺ കയറും നമുക്ക്?
ലോൺ കയറാൻ ഏകദേശം 2 രൂപ ചെയ്യാം.
2 രൂപയ്ക്ക് ലോൺ കയറും.
ഇനിയിപ്പോ അതിൽ നമുക്ക് മാക്സിമം പാർട്ടിക്ക് അനുസരിച്ച് കൂട്ടി ചെയ്യാൻ നോക്കാം.
കൂട്ടി ചെയ്യാൻ പറ്റും. അടുത്ത അടിപൊളി അമേസ് അല്ലേ?
അതെ.
ഏതാ മോഡൽ വരുന്നത്?
2015 16 രജിസ്ട്രേഷൻ വരുന്നത്. 90,000 കിലോമീറ്റർ പോയിട്ടുണ്ട്.
ഡീസലാണോ പെട്രോളാണോ?
ഡീസലാണ്, തേർഡ് ഓണറാണ്.
തേർഡ് ഓണർ. എന്തായാലും മൈലേജ് നമുക്ക് 20-ന്റെ മേലെ പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും ഉണ്ടാവും.
തീർച്ചയായിട്ടും കിട്ടും. മേജർ റീപ്ലേസ് കാര്യമൊന്നും വരുന്നില്ലല്ലോ?
ഇല്ല.
ഇല്ല. എത്ര ചോദിക്കുന്നത്, എത്ര?
ഇത് നമ്മൾ ചോദിക്കുന്നത് നാലേ മുക്കാല്. അതിൽ താഴെ ചെയ്തു കൊടുക്കാം.
നാലേ മുക്കാൽ ചായം തേച്ച് കൊടുക്കാം. എത്ര ലോൺ കയറും?
ലോൺ ഇത് ഏകദേശം ഒരു നാല്, നാലര, നാലേകാലൊക്കെ ചെയ്യാം.
നാലേക്കാൽ ലോണും ചെയ്യാം അല്ലേ?
ഓ.
ശരി.
2011 ഒറിജിനൽ കേരള വണ്ടി ആൾട്ടിസ് കേട്ടോ.
കൊറോള. അപ്പൊ കൊറോള ആൾട്ടിസ് നമുക്ക് മൈലേജ് എത്ര പ്രതീക്ഷിക്കാം?
ഡീസൽ 20 എബോ ഒക്കെ.
20 എബോ മൈലേജ് പ്രതീക്ഷിക്കാം.
ഒന്ന് അറുപത്തഞ്ച് ഓടിയിട്ടുണ്ട്. ഒറിജിനൽ കേരള വണ്ടി. ജി ആണ് ഓപ്ഷൻ വരുന്നത്. തേർഡ് ഓണർ ആണ്.
തേർഡ് ഓണർ ആണ്. മേജർ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല, പക്ക. ശരി, എത്ര ചോദിക്കുന്നത്, എത്ര?
ഇത് നാലേ മുക്കാൽ ചോദിക്കും.
നാലേ മുക്കാൽ ചോദിക്കും. നമുക്ക് മുക്കാലിന്റെ കൊണ്ടുപോകാൻ പറ്റാം?
ഓ, ഇത് നല്ല വണ്ടിയാണ്. വണ്ടി ഒറിജിനൽ കേരളമാണ്. ഇത് ഏതായാലും മാക്സിമം നമുക്ക് ലോൺ ചെയ്യാൻ ശ്രമിക്കാം.
മാക്സിമം ലോണും ചെയ്തല്ലേ? ശരി, അടുത്തേക്ക് പോകാം.
2014 കേട്ടോ.
വെർണ.
ഹ്യുണ്ടായി വെർണയാണ്.
ഓപ്ഷൻ വരുന്നത്?
ഓപ്ഷൻ ഇത് എന്താണ്, SX ആണ്.
SX option വരുന്ന ഹുണ്ടായി വെർണ. ഓണർഷിപ്പ് എത്ര വരുന്നത്?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർ ആണ്. ഒന്നേ മുപ്പതോ ഒന്നേ നാപ്പത്തോ പോയിട്ടുണ്ട്.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നുണ്ടോ?
ഇല്ല. നാലര ചോദിക്കുന്നുണ്ട്, നാലര ചോദിക്കുന്നുണ്ട്.
ഒന്നും വരുന്നില്ല. എത്ര ചോദിക്കുന്നത് എത്ര?
അതിൽ മാക്സിമം നമുക്ക് എന്തെങ്കിലും ലോൺ ചെയ്യാം. അത് അതിൽ താഴെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വണ്ടി ചെയ്ത് കൊടുക്കാം.
ശരി, അടുത്ത അടിപൊളി താറല്ലേ?
2018 ആണ് കാറ് വരുന്നത്.
ആ,
കിലോമീറ്റർ ഏകദേശം 80-ഓ അങ്ങനെ പോയിട്ട്.
80,000 കിലോമീറ്റർ ഡീസൽ വണ്ടി. എന്തായാലും നമുക്ക് 14-15 മൈലേജ് കിട്ടില്ലേ? ശരി, ഓണർഷിപ്പ് എത്ര വരുന്നത്?
Ownership first owner.
എത്ര?
First ഓണറാണ്.
ഫസ്റ്റ് ഓണർ ആണ്. ശരി, എത്ര ചോദിക്കുന്നത്?
ഇത് ചോദിക്കുന്നത് 8.5.
8.5 ചോദിക്കുന്നത്. ഇതിൽ നമുക്ക് ലോൺ കയറുമോ?
ഓ, മാക്സിമം നമുക്ക് ചെയ്യാം.
എത്ര കയറും?
ഇതിൽ ഏകദേശം 80% നമ്മൾ വണ്ടിയുടെ ലോൺ എന്തായാലും ചെയ്യും.
80% എടുത്ത എല്ലാ വണ്ടി കൺഫേം ആണ്.
ഏകദേശം ചെയ്യാം.
ശരി, അടുത്ത അടിപൊളി റെനോൾട്ട് ഡസ്റ്റർ അല്ലേ?
2013 ആണ്.
ആ,
ഇത് ഡബ്ല്യു ഇത് ഇതാണ് വരുന്നത്. ഇതാണ് 110 ആണ് വരുന്നത് കേട്ടോ.
110 CC വരുന്ന വണ്ടി അല്ലേ?
RXZ option വരുന്നത്.
RXZ, അതായത് ഫുൾ ഓപ്ഷൻ ആണോ?
അതെ.
അതെ.
തേർഡ് ഓണർ ആണ്.
ആ, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഇല്ല ഇല്ല.
ശരി,
ഒക്കെ ഏകദേശം നാലേകാൽ.
എത്ര ചോദിക്കുന്നത്? എത്ര? 4.25 ചോദിക്കുന്നത്. ഒരു 4 ലോൺ കയറോ?
ഒരു മൂന്ന്, മൂന്നേ മുക്കാലൊക്കെ ചെയ്യാം മാക്സിമം.
മൂന്നേമുക്കാൽ ലോൺ കയറും. ശരി, വിലയിലും ചെയ്ത് കൊടുക്കാം.
നിലയിൽ എന്ത് ചെയ്ത് കൊടുക്കാം. ഇത് 2012 സണ്ണി കേട്ടോ.
2012 സണ്ണി. ശരി, ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് തേർഡ് ഓണർ.
ഏതാ മോഡൽ വരുന്നത്?
2012 ആണ്.
ഓപ്ഷൻ വരുന്നത്?
ഓപ്ഷൻ എക്സൽ ആണ്.
എക്സൽ ഓപ്ഷനിൽ വരുന്ന സണ്ണി പെട്രോൾ ഡീസൽ വണ്ടി അല്ലേ?
അതെ.
എന്തായാലും മൈലേജ് 20-ന്റെ അടുത്ത് എന്തായാലും കൺഫേം ആണ്. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. എത്ര ചോദിക്കുന്നത്? എത്രയാണ്?
ഇത് ചോദിക്കുന്നത് അതാണ് 3 രൂപ.
3 രൂപ ചോദിക്കുന്നത്.
ഫൈനൽ കിട്ടണം.
എത്ര ലോൺ എത്ര കയറും നമുക്ക്?
ലോണ് മാക്സിമം ഒരു രണ്ട്, രണ്ട്, രണ്ടേ മുക്കാലൊക്കെ ശ്രമിക്കാം.
ലോണും കയറും. ശരി, അടുത്ത അടിപൊളി ജീപ്പ് അല്ലേ? Jeep Compass.
അത് 2021 കേട്ടോ.
21 മോഡൽ കോമ്പസ് ആണ്. ഏതാ ഓപ്ഷൻ വരുന്നത്?
29, ഇത് ലോഞ്ചിറ്റ്യൂഡ് പറഞ്ഞൊരു ഓപ്ഷൻ വരുന്നതാണ്.
ലോറ്റ്യൂഡ് എന്ന ഓപ്ഷനിൽ വരുന്ന അടിപൊളി വണ്ടി,
ഫസ്റ്റ് ഓണർ ആണ്. 29,000 കിലോമീറ്റർ പോയിട്ടുണ്ട്.
ഡീസൽ വണ്ടി.
ഡീസലാണ്.
അപ്പൊ എത്ര മൈലേജ് ആയിരിക്കും ഡീസലിനാണെങ്കിൽ?
മൈലേജ് 16-17 ഉണ്ടാവും.
16 പിന്നെ കൺഫേം ആണ്. ശരി, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വന്നില്ലല്ലോ. അടിപൊളി വണ്ടി അല്ലേ? എത്ര ചോദിക്കുന്നത്? എത്ര?
15.5.
15.5. നമുക്ക് ലോൺ കയറൂല്ലേ ഇതിന്?
തീർച്ചയായിട്ടും.
എത്ര കയറും?
മാക്സിമം ഫുൾ ലോൺ കയറും.
ഫുൾ ലോൺ കയറുന്ന ജീപ്പ് കോമ്പസ് അല്ലേ? ശരി.